വിവാഹം മനുഷ്യജീവിതത്തിലെ ഒരു പ്രധാനവും പവിത്രവുമായ അടിസ്ഥാനമാണെന്ന് പറയാം. ഇതൊരു വെറും ചടങ്ങോ നിയമപരമായ ബന്ധമോ മാത്രമല്ല, മറിച്ച് രണ്ട് ഹൃദയങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും ഐക്യത്തിന്റെയും പ്രഖ്യാപനമാണ്. ഭർത്താവിന്റെയും ഭാര്യയുടെയും ബന്ധം ആരും നിർവചിക്കാനാവാത്തത്ര അനുഷ്ഠാനങ്ങളാൽ നിറഞ്ഞ ഒരു യാത്രയാണ്. വിവാഹത്തിൽ പ്രഥമമായി പ്രാധാന്യമുള്ളത് പരസ്പര ബഹുമാനമാണ്. ഓരോ വ്യക്തിക്കും തന്റെ സ്വതന്ത്രതയുണ്ടെന്നും വ്യക്തിത്വത്തിന്റെയും തീരുമാനങ്ങളുടെയും സ്വാതന്ത്ര്യം അംഗീകരിക്കപ്പെടണമെന്നും തിരിച്ചറിയുക വളരെ നിർണായകമാണ്. ഭർത്താവും ഭാര്യയും ഒരേ വ്യക്തിത്വമല്ല. എന്നാൽ അവരുടെ വ്യത്യാസങ്ങളെ സ്നേഹത്തോടെയും സഹിഷ്ണുതയോടെയും മനസ്സിലാക്കുമ്പോൾ അവന്റെയും അവളുടെയുമുള്ള ബന്ധം ദൃഢമാകുന്നു. തുറന്ന ആശയവിനിമയം ഒരു ആരോഗ്യമുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനം തന്നെയാണ്. വിശ്വാസം വളർത്താൻ അനു.